ഒരുങ്ങേണ്ടത് എങ്ങനെ, അത്ര മാത്രമാണ് നമ്മൾ പറയുന്നത്. ശ്രദ്ധയോടെ കേൾക്കണം. നല്ല കുമ്പസാരത്തിന് വേണ്ട കാര്യങ്ങൾ എത്രയാണെന്ന് ഓർമ്മയുണ്ടോ? ഇത് ചോദ്യോത്തര ശൈലിയിലായിരിക്കും പോകുന്നത്. നല്ല കുമ്പസാരത്തിന് വേണ്ട കാര്യങ്ങൾ അഞ്ച്. ഇത് എവിടെയുണ്ട് ഇതൊക്കെ? ഇത് ഇങ്ങനൊരു പുസ്തകം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളതാണ്. ഇങ്ങനൊരു പുസ്തകത്തെക്കുറിച്ച്, ക്രിസ്തീയ വേദോപദേശ സംക്ഷേപം. നമ്മളൊക്കെ പണ്ട് ചെറുപ്പത്തില് വീട്ടിൽ കുരിശുവരയ്ക്ക് ഉപയോഗിച്ചിരുന്ന പുസ്തകമാണ്. അതിനകത്ത് ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് കിടപ്പുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇന്ന് കുഞ്ഞുങ്ങളെ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുർബാന സ്വീകരണത്തിന് ഒരുക്കമായിട്ട് ഇത് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അറിയാം. എന്നാലും നമ്മളൊക്കെ മറന്നുപോയി. നമ്മളിൽ പലരുടെയും കുഴപ്പം, പ്രത്യേകിച്ച് ഇത് കേൾക്കുന്ന മുതിർന്നവര് മനസ്സിലാക്കേണ്ടത്, പണ്ട് കുർബാന സ്വീകരണത്തിന് ഒരുങ്ങുന്നതിന് മുമ്പ് കന്യാസ്ത്രീ അമ്മമാര് നമ്മളെ അടുത്തിരുത്തി ഇതൊക്കെ പഠിപ്പിച്ചു തന്നതാണ്. അതിനുശേഷമോ പിന്നെ കെട്ടുകുമ്പസാരം അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പ് നമസ്കാരം കേൾക്കാൻ വേണ്ടി ചെന്നപ്പോ കുറെയൊക്കെ ഒന്ന് പഠിച്ചുകൊണ്ടൊക്കെ പോയി. അതിനുശേഷം ഇതൊക്കെ അങ്ങ് പോയെന്നേ, കയ്യിൽ നിന്ന് പോയിരിക്കുക. ഒന്ന് തിരിച്ചു പിടിച്ച് ഒന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ ശ്രമിക്കാം. നല്ല കുമ്പസാരത്തിന് വേണ്ട കാര്യങ്ങൾ അഞ്ച്, അത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുന്നത്, പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുന്നത്, മേലിൽ പാപം ചെയ്യുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുന്നത്, ചെയ്തു പോയ മാരക പാപങ്ങളെങ്കിലും വൈദികനെ അറിയിക്കുന്നത്, വൈദികൻ കൽപ്പിക്കുന്ന പ്രായശ്ചിത്തം നിറവേറ്റുന്നത്. ഒന്നാമത്തത് പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുന്നത്. പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുന്നത്, ക്രമമായിട്ട് ഓർക്കുന്നത്. ശരിക്കും നമ്മൾ കുമ്പസാരത്തിന് ദാ ഈ ദിവസങ്ങളിൽ നിങ്ങളൊക്കെ കുമ്പസാരത്തിന് പോകും. ഒന്നുകിൽ സ്വ ഇഷ്ടത്താൽ പോകും, അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലുമൊക്കെ തള്ളി വിടും. പിന്നെ ഒരു പ്രഷറുണ്ട് നമുക്ക്, നമ്മുടെ നാട്ടിലായതുകൊണ്ടൊരു സോഷ്യൽ പ്രഷറൊക്കെ ഉണ്ട്. കുമ്പസാരിക്കാൻ വന്നൊക്കെ നോക്കുന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ പോകും. പിന്നെ കുറെ കുറെ അധികം പേര്, ഒത്തിരി പേര് വളരെ ജെന്യുവിനായിട്ട് കർത്താവിന്റെ പീഡാസഹനത്തിൽ അതിന്റെ അനുസ്മരണത്തിൽ ഒരുക്കത്തോടെ പങ്കെടുക്കാൻ ആത്മാർത്ഥതയോടെ ഒരുങ്ങി വരുന്നവരുണ്ട്. പക്ഷെ ആരാണെങ്കിലും നമ്മൾ ചോദിക്കേണ്ടത്, പാപം സംഭവിച്ചോ ഇല്ലയോ എന്ന് എങ്ങനെയാണ് കണ്ടുപിടിച്ചത്? നമ്മുടെ ലൈഫിൽ പാപം സംഭവിച്ചോ ഇല്ലയോ എന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കിലേക്ക് പറഞ്ഞു തരിക. അഞ്ച് കാര്യങ്ങൾ നോക്കണം. ഒന്നാമത്തത് ദൈവകൽപ്പനകൾ. ദൈവകൽപ്പനകൾ പത്തെണ്ണം ഒന്ന് സമാധാനത്തോടെ ഇരുന്ന് ചിന്തിക്കണം. ദൈവകൽപ്പനകൾ പത്തെണ്ണം. എവിടെങ്കിലും വയലേഷൻ നടന്നിട്ടുണ്ടോ? അറിഞ്ഞോ അറിയാതെയോ എന്റെ ജീവിതത്തിൽ ഒരു വയലേഷൻ നടന്നോ? രണ്ടാമത്തത് തിരുസഭയുടെ കൽപ്പനകൾ അഞ്ച്. തിരുസഭയുടെ കൽപ്പനകൾ അഞ്ചൊക്കെ അറിയാമല്ലോ അല്ലെ? അല്ലെങ്കിൽ അത് ഈ ദിവസങ്ങളിലൊക്കെ, ഈ ദിവസം ഈ ഒരാഴ്ച മറ്റൊന്നിനു വേണ്ടി മാറ്റിവെക്കേണ്ട ആഴ്ചയല്ലല്ലോ. കുറച്ചുകൂടെ പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനും വചനം കേൾക്കാനും ഒക്കെ മാറ്റിവെക്കുന്ന ദിവസമല്ലേ തിരുക്കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ. അപ്പൊ അതുകൊണ്ട് ദൈവകൽപ്പനകൾ പത്ത്. തിരുസഭയുടെ ഒരു വീടൊക്കെ ഒരുമിച്ചിത് ഒരു ഹോംവർക്ക് പോലെ ചെയ്യണം. വീട്ടുകാരൊക്കെ ഒരുമിച്ചിരുന്ന്, ഭാര്യയും ഭർത്താവും മക്കളും കൂടെ ഒരുമിച്ചിരുന്ന് ദൈവകൽപ്പനകൾ പത്ത്, തിരുസഭയുടെ കൽപ്പനകൾ അഞ്ച്. തിരുസഭയുടെ കൽപ്പനകൾ അഞ്ച് നമുക്കറിയാവുന്നതാണ്. ഞായറാഴ്ചകളിലും കടപ്പെട്ട തിരുനാളുകളിലും മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കണം, ആ ദിവസങ്ങളിൽ വിലക്കപ്പെട്ട വേലകൾ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു പോകുന്നത്. അടുത്തത് ദൈവകൽപ്പനകൾ പത്ത്, തിരുസഭയുടെ കൽപ്പന അഞ്ച്. അടുത്തത് മൂലപാപങ്ങൾ ഏഴ്. മൂലപാപങ്ങൾ ഏഴ്. ഏതൊക്കെയാ മൂലപാപങ്ങൾ? നിഗളം, ദ്രവ്യാഗ്രഹം, മോഹം, കോപം, കൊതി, അസൂയ, മടി.
റൂട്ട് സിൻസ് ആണ്, മൂലപാപങ്ങളാണ്. ഇത് വന്നിട്ടുണ്ടോ? ഇത് വന്നിട്ടുണ്ടോ? ഏതൊക്കെയാണത്? നിഗളം, അഹങ്കാരം, ദ്രവ്യാഗ്രഹം, ധനമോഹം, മോഹം, കോപം, കൊതി, അസൂയ, മടി. ഈ ഏഴ് പാപങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് ആത്മശോധന ചെയ്യാം. ഇനിയുമുണ്ട് പരിശുദ്ധാരൂപിക്കെതിരായ പാപങ്ങൾ ആറ്. പരിശുദ്ധാരൂപിക്കെതിരായ പാപങ്ങൾ ആറ്. ദൈവകൽപ്പനകളും തിരുസഭ കൽപ്പനകളും ഒക്കെ നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും. ഇതിനി നിങ്ങളായിട്ട് പോയി അന്വേഷിച്ച് കണ്ടെത്തിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞാനത് വായിച്ച് കേൾപ്പിക്കാം. പരിശുദ്ധാരൂപ ഇത് കാണാപ്പാടം പറയുന്ന എനിക്ക് തെറ്റ് പറ്റിപ്പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ റിസ്ക് എടുക്കാതെ വായിച്ച് കേൾപ്പിച്ച് മനസ്സിലാക്കുന്നത്. പരിശുദ്ധാരൂപിക്കെതിരായ പാപങ്ങൾ ആറ്. ഒന്നാമത്തത് മോക്ഷം കിട്ടുകയില്ല എന്നുള്ള വിചാരം, നിരാശ. അതായത് ചില മനുഷ്യർക്ക് അങ്ങനെ വരുന്നുണ്ടെന്നേ, ഓ ഞാൻ ഇനി നന്നാകാനൊന്നും പോകുന്നില്ല, ഞാൻ ഇനി ശരിയാകത്തൊന്നുമില്ല, ഞാൻ ഇത്രയൊക്കെ എല്ലാം ചെയ്യാവുന്നെല്ലാം ചെയ്തു, ഇനി ഞാൻ നന്നാകത്തില്ല എന്ന് പറയുന്നത് ശരിക്കും പരിശുദ്ധാരൂപിക്കെതിരായ പാപമാണ്. ഇത് ഗൗരവത്തോടെ അതിനെ ഏറ്റുപറയണം നമ്മൾ. രണ്ടാമത്തത് സൽപ്രവൃത്തി കൂടാതെ മോക്ഷം പ്രാപിക്കാമെന്ന മിഥ്യാ പ്രതീക്ഷ. അതായത് ഞാൻ ഇങ്ങനെയൊക്കെ നടന്നാലും രക്ഷപ്പെട്ടോളും എന്ന ചിന്ത ചിലപ്പോ അത് നമ്മളിൽ വന്നിട്ടുണ്ടായിരിക്കും. ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി, കർത്താവ് രക്ഷിച്ചോളും. നോ, സൽപ്രവൃത്തി കൂടാതെ മോക്ഷം കിട്ടുമെന്ന മിഥ്യാ പ്രതീക്ഷ. മൂന്നാമത്തത് ഒരു കാര്യം സത്യമാണെന്നറിഞ്ഞാലും അതിനെ നിഷേധിക്കുന്നത്. ചിലപ്പോൾ അത് സംഭവിക്കും നമുക്ക്. നമുക്ക് ചില സ്വാർത്ഥ താല്പര്യങ്ങളൊക്കെ കാണുകയും അങ്ങനെ സ്വാർത്ഥ താല്പര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ കൺമുമ്പിൽ ഒരു സത്യമാണത്, നമുക്കറിയാം ആ പറയുന്നതിൽ നേരുണ്ട്, ആ പറയുന്ന ആളിൽ നേരുണ്ടെന്നറിയാം. പക്ഷെ നമ്മളതിനെ എതിർക്കും. എതിർക്കുന്ന എന്താ? നമുക്ക് വേറൊരു ഉദ്ദേശമുണ്ട്. അത് പരിശുദ്ധാരൂപിക്കെതിരായ പാപമാണ്. ഒരു കാര്യം സത്യമാണെന്നറിഞ്ഞാലും അതിനെ നിഷേധിക്കുന്നത്. അന്യരുടെ നന്മയിലുള്ള അസൂയ. മറ്റൊരാള് നന്നായി വരുന്നതും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതും നമുക്ക് പിടിക്കാതെ നമ്മൾ അവരോട് അസൂയ കാട്ടിയാൽ നമുക്ക് അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തെയാണ് നമ്മൾ നിന്ദിക്കുന്നത്. അത് പരിശുദ്ധാരൂപിക്കെതിരായ പാപമാണ്. അഞ്ചാമത്തത്, പാപം ചെയ്തതിനു ശേഷം അനുതപിക്കാതെ പാപത്തിൽ തന്നെ ജീവിക്കുന്നത്. പാപം ആരും ചെയ്തു പോകും, നമ്മളൊക്കെ ബലഹീനരാണ്. പക്ഷെ പാപം ചെയ്തതിനു ശേഷം ആ ചെയ്ത പാപത്തെക്കുറിച്ച് എള്ളോളം അനുതാപമില്ലാതെ പാപത്തിൽ തന്നെ തുടരുന്നത് പരിശുദ്ധാരൂപിക്കെതിരായ പാപമായിട്ട് മാറുന്നു. ആറാമത്തത്, അന്ത്യസമയത്ത് പോലും അനുതപിക്കാതെ പാപത്തോടു കൂടി മരിക്കുന്നത്. അതായത് നമുക്ക് തന്നെ ഒരു സൂചന കിട്ടി തുടങ്ങി, അധികം കാലം ഇല്ല, അധികം കാലം ഇല്ല, യാത്ര അവസാനിക്കാറായി, തിരിച്ചു പെട്ടിയും പാക്ക് ചെയ്ത് പോകാറായി, എന്നിട്ട് പോലും ഒരു അനുതാപം ഉണ്ടാകുന്നില്ല നമ്മളിലെ. നമുക്കത് ആഗ്രഹമില്ല കർത്താവിലേക്ക് തിരിച്ചു വരണമെന്ന്. പരിശുദ്ധാരൂപിക്കെതിരായ പാപമായിട്ട് മാറുന്നുണ്ട്. ഇനിയും ഇപ്പൊ എത്രണ്ണമായി സെറ്റ്? കുമ്പസാരത്തിന് മുമ്പ് നമ്മളിൽ പാപം സംഭവിച്ചോ എന്നറിയാൻ നമ്മൾ ചിന്തിക്കേണ്ടതാണ് ഈ പറഞ്ഞു തന്നത്.
പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുക എന്ന നല്ല കുമ്പസാരത്തിന് വേണ്ട അഞ്ച് കാര്യങ്ങളിലെ നാലെണ്ണം പറഞ്ഞു. ഏതൊക്കെ അഞ്ച് കാര്യങ്ങളിൽ ഒന്നാമത്തത് പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുക. അതിനു വേണ്ട സഹായകമായ കാര്യങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവകൽപ്പനകൾ പത്ത് എന്റെ കൂടെ വേണമെങ്കിൽ പറഞ്ഞു പഠിച്ചു. തിരുസഭയുടെ കൽപ്പനകൾ അഞ്ച്, മൂലപാപങ്ങൾ ഏഴ്, പരിശുദ്ധാരൂപിക്കെതിരായ പാപങ്ങൾ ആറ്, അഞ്ചാമത്തത് ദൈവസന്നിധിയിൽ പ്രതികാരത്തിനായി ആവശ്യപ്പെടുന്ന പാപങ്ങൾ നാല്. ഇതെന്റെ പല ടോക്കുകളിലും ഞാൻ മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ ശ്രദ്ധ- പ്രത്യേകിച്ച് നിഷ്കളങ്കരെ വേദനിപ്പിക്കരുതെന്നൊക്കെ പറയുന്നതിനകത്ത് ദൈവസന്നിധിയിൽ പ്രതികാരത്തിനായി ആവശ്യപ്പെടുന്ന പാപങ്ങൾ നാല്. ഒന്നാമത്തത് മനഃപൂർവം കൊലപാതകം ചെയ്യുന്നത്. രണ്ട്, പ്രകൃതി വിരുദ്ധമായ മോഹപാപം ചെയ്യുന്നത്. മൂന്ന്, ദരിദ്രരെയും വിധവകളെയും മാതാപിതാക്കന്മാരില്ലാത്ത പൈതങ്ങളെയും പീഡിപ്പിക്കുന്നത്. നാല്, വേലക്കാർക്ക് ശരിയായ കൂലി കൊടുക്കാത്തത്. ഇവയൊക്കെ ദൈവം പ്രതികാരം ചെയ്യുന്ന, ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന പാപങ്ങളാണെന്ന് മനസ്സിലാക്കുക. ഇനി പാപങ്ങളെല്ലാം ഓർത്തു നമ്മൾ ഒരുങ്ങുകയാണേ. ഞാൻ എന്താ പറഞ്ഞത്, പോയി ക്യൂവിൽ നിൽക്കുമ്പോഴല്ല കുമ്പസാരത്തിന് ഒരുങ്ങേണ്ടത്. വീട്ടിലൊരു അല്പം പതിനഞ്ചോ അര പതിനഞ്ച് മിനിറ്റോ അരമണിക്കൂറോ ഒക്കെ അതിനുവേണ്ടി ഒന്ന് സ്പെയർ ചെയ്യുന്ന ഇത്തവണ ഇത്തവണത്തെ പീഡാനുഭവ വാരത്തിൽ അങ്ങനെ ഒരു വ്യത്യാസം നമ്മളിലൊക്കെ ഉണ്ടാകട്ടെ. വീട്ടിലിരുന്ന് ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് പാപം എവിടൊക്കെ വന്നു എന്നുള്ളത് അന്വേഷിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം കുമ്പസാരത്തിന്? എന്നിട്ട് നിങ്ങൾ വീട്ടിലിരുന്ന് തന്നെ ഉണ്ടല്ലോ അമ്പത്തിയൊന്നാം സങ്കീർത്തനം, നമ്മൾ ആറാം സങ്കീർത്തനം, ഇത് രണ്ടും നമ്മുടെ ഫീഡ് my ഷീപ്പിന്റെ യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മൾ ആലപിച്ചിട്ടുണ്ട്. അതിന്റെ വ്യാ സാംസ് എന്നുള്ള നമ്മുടെ പ്ലേലിസ്റ്റില് അമ്പത്തൊന്നാം സങ്കീർത്തനത്തിന്റെ വ്യാഖ്യാനം, അതിന്റെ ആലാപനം കിടപ്പുണ്ട്. ആറാം സങ്കീർത്തനത്തിന്റെ വ്യാഖ്യാനം, അതിന്റെ ആലാപനം, ഇനി മുപ്പത്തിരണ്ടാം സങ്കീർത്തനം വരും. ഇതെല്ലാം പെനിറ്റൻഷ്യൽ സാംസാണ്, അനുതാപ സങ്കീർത്തനങ്ങളാണ്. ഞാൻ ശ്രമിക്കുന്നുണ്ട് ഈ ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് പരമാവധി ഈ അനുതാപ സങ്കീർത്തനങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്.